നമസ്കാരം. ഞാൻ നിൽക്കുന്നത് ഈ മയ്യനാട് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള LRC ഗ്രന്ഥശാല കോമ്പൗണ്ടിലാണ്. LRC ഗ്രന്ഥശാല കോമ്പൗണ്ട് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇവിടെ ജന്മകുളി ക്ഷേത്രത്തിന് തൊട്ട് സമീപത്തുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടെ ഈ LRC കോമ്പൗണ്ടിൽ തന്നെ ഒരു പഴയ ഒരു കെട്ടിടമുണ്ട്. ഏകദേശം 100 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ഇവിടെ നാട്ടുകാർ ചോദിച്ചപ്പോൾ പറഞ്ഞത്. കാരണം ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ കല്ലും ഈ ചുണ്ണാമ്പൊക്കെ ചേർത്ത് നിർമ്മിച്ച ഒരു കെട്ടിടം. ഈ കെട്ടിടത്തിന് ഒട്ടേറെ കഥ പറയാറുണ്ട്. കാരണം കണ്ടല്ലോ, ഈ ഗേറ്റ് കഴിയുമ്പോൾ കാണാം ഈ കെട്ടിടം. ഈ കെട്ടിടമാണ് ഈ കസ്റ്റംസ് ഹൗസ് എന്ന് പറയുന്ന ഈ കെട്ടിടം. ഇത് LRC ഗ്രന്ഥശാലയോട് ചേർന്ന്, പുതിയ കെട്ടിടത്തിനോട് ചേർന്നുള്ള ഈ പഴയ കെട്ടിടമാണ്. ഇവിടെ ഒട്ടനവധി പേരാണ് പത്രം വായിക്കാനായിട്ട് വരുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് വരാം.
നല്ലൊരു അന്തരീക്ഷം, നല്ല കാറ്റ്, നല്ല ഒരു പഴയ നമ്മളെ പൂർവിക ഒരു ഇതിലിരിക്കുന്ന നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണ്. ഇത് കല്ലുകൊണ്ട് നിർമ്മിച്ചതല്ലേ?
കല്ലുകൊണ്ട്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്.
എന്താണ് കെട്ടിടം അല്ലേ? അതുകൊണ്ട് നല്ല തണുപ്പാണ്.
നല്ല തണുപ്പ്.
നല്ല ഒരു 100 വർഷം കഴിഞ്ഞെങ്കിലും ഇതിന്റെ ഇപ്പോഴും നല്ല തടികളൊക്കെ നല്ല.
ഇത് തടിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തേക്ക് പോലുള്ള നല്ല ഒന്നാം തരം തടിയാണ്. അതുപോലെ തന്നെ ഓടായതുകൊണ്ട് ഒരു നല്ല കൂളിംഗ് ആണ്.
ആണല്ലേ?
എസിയുടെ ഒരു ഇവിടെ നമ്മൾ ഇനി എത്ര വെയിലത്ത് വന്നിരുന്നാലും നമ്മൾ ഇതാവത്തില്ല, വിയർക്കൂല.
കോൺക്രീറ്റ് കെട്ടിടം പോലെയല്ല, നല്ല തണുക്കും. നമ്മൾ തണുക്കും.
തണുക്കും.
അല്ലേ? അതുകൊണ്ട് ഇവിടെ കിട്ടുന്ന സമയത്തൊക്കെ പത്രം വായിക്കാൻ പറ്റും അല്ലേ?
ഞാൻ മയ്യനാട് ലിറ്റററി റിക്രിയേഷൻ ക്ലബ്ബ് ലൈബ്രറിയിലെ ലൈബ്രറിയനാണ്.
പേരെന്താണ്?
എന്റെ പേര് ചന്ദ്രൻ. ഞാനിവിടെ 10-22 കൊല്ലമായി ലൈബ്രറിയനായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ കാമ്പൗണ്ടിനകത്ത് നിൽക്കുന്ന ഈ ഒരു കെട്ടിടത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഇത് നമ്മളെ റെയിൽവേ സ്റ്റേഷനടുത്താണ്. ഈ റെയിൽവേ സ്റ്റേഷനടുത്ത് പണ്ട് കാലത്ത് ചരക്കുകൾ വരുമ്പോൾ അത് കൊണ്ടിടുന്ന customs office house, customs house എന്നാണ് അതിനടുത്ത് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ കസ്റ്റംസ് ഓഫീസ് എന്ന് പറയുന്നു എന്നുള്ളേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നീട് അതിന് ശേഷമാണ് അതെല്ലാം നിന്ന് കസ്റ്റംസൊക്കെ വേറെ സ്ഥലങ്ങളിലുമൊക്കെ ആയി. അതിന് ശേഷം ഇതിങ്ങനെ കിടക്കുകയും ഇവിടുത്തെ വിലപ്പെട്ട ആൾക്കാർ ഉണ്ട്, അവരെല്ലാവരും കൂടെ ഇത് ഏത് രീതിയിലാണെന്നൊന്നും എനിക്കറിയില്ല. അതിവിടെ ഇവിടുത്തെ ലൈബ്രറിയുടെ ഭാഗമാക്കിയെടുത്ത് നഴ്സറി തുടങ്ങി. മയ്യനാട് നഴ്സറി എന്നാണ് അതിന്റെ പേര്. ആ നഴ്സറിയിൽ പഠിച്ചിട്ടുള്ള ഒരുവിധം പ്രഗത്ഭന്മാരായ ആൾക്കാരെല്ലാം ഈ നഴ്സറി പഠിച്ചു പോയിട്ടുണ്ട്.
പേരെന്താ?
എന്റെ പേര് രംഗ സുത്.
സുഹൃത്ത്, താമസം എവിടെയാണ്?
താമസം ഈ കെട്ടിടത്തിന്റെ തൊട്ടടുത്ത് തന്നെ, പോസ്റ്റ് ഓഫീസിന്റെ എതിർ സൈഡിൽ.
ഈ കെട്ടിടത്തിന് എത്ര വർഷത്തെ പഴക്കം കാണും?
ഇതിന് ഏകദേശം 100 വർഷത്തിന് മേൽ പഴക്കമുണ്ട്. 100-150 വർഷം പഴക്കമുണ്ട്.
ആദ്യകാലത്ത് ഈ കെട്ടിടം എന്തായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്?
ഇത് പണ്ട് തൊട്ടേ എക്സൈസ് ആൻഡ് കസ്റ്റംസ് ഓഫീസായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഫങ്ഷൻ വളരെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എക്സൈസ് ഓഫീസോ ഇതോ ഇല്ല. റെയിൽവേ സ്റ്റേഷനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഫങ്ഷൻ കൂടുതലും നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഓഫീസ് കൺട്രോള് എല്ലാം പരവൂർ എക്സൈസ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാണ്. അന്ന് ഇടക്കാലത്ത് എൻ്റെ ഫാദറായിരുന്നു ഇതിൻ്റെ ചാർജ് ഉണ്ടായിരുന്നത്. അന്നിവിടെ കാമ്പൗണ്ട് വാളില്ല ഈ കെട്ടിടത്തിന്. അപ്പോൾ രാത്രികാലങ്ങളിൽ ഭിക്ഷക്കാരും മറ്റ് വേഗബോൺസ് എല്ലാം വന്നിവിടെ റെസ്റ്റ് ചെയ്യുമായിരുന്നു. അതൊഴിവാക്കാൻ വേണ്ടി ഇവിടെ ഫാദറൊരു താൽക്കാലിക വാച്ചറെ ഏർപ്പെടുത്തിയിരുന്നു. അയാൾക്ക് പ്രത്യേകിച്ച് ശമ്പളമൊന്നുമില്ല, ആഹാരം മാത്രം വാങ്ങിക്കൊടുക്കും, ഭക്ഷണം മാത്രം വാങ്ങിക്കൊടുക്കും.
ഭക്ഷണം മാത്രം വാങ്ങിച്ചു കൊടുത്ത് അന്ന് അല്ലേ?
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അങ്ങേർക്ക് കപ്പലണ്ടി ആണ്.
അത് ശരി.
അത് എല്ലാ ദിവസവും വാങ്ങിക്കൊടുക്കും. അങ്ങേരൊരു കാക്കി യൂണിഫോമും ഒരു ലാത്തിയുമായിട്ട്.
അങ്ങനെ അവർ ആ കാലഘട്ടം കഴിഞ്ഞിട്ട് പിന്നെ ഈ കെട്ടിടം എന്തിനാണ് ഉപയോഗിച്ചത്?
പിന്നെ കുറേ നാൾ അടച്ചിട്ടതായിട്ടാണ് എൻ്റെ ഓർമ്മ. പിന്നെ മറ്റൊന്നിന് ഇതിന് ആദ്യകാലത്ത് കാമ്പൗണ്ട് വാളൊന്നും ഇല്ലായിരുന്നു.
ഇത് ഈ LRC Balendra സാറിൻ്റെ. ആ
അതുകൊണ്ടാണ് ഈ വേഗബാൺസും മറ്റു ആൾക്കാരും ഒക്കെ. പിന്നെ കാലക്രമേണ ഇത് ഇവർ LRC കെട്ടിടം ഈ റെയിൽവേ സ്റ്റേഷന് കിഴക്കുവശമായിരുന്നു. ആ കെട്ടിടം പഴക്കം ചെന്നെന്നുള്ള രീതിയിൽ LRCക്കാർ ഈ കാമ്പൗണ്ട് ആക്കുപ്പൈ ചെയ്യുകയും അവർ പുതിയ ഒരു കെട്ടിടം ഈ LRCക്ക് വേണ്ടി ഇതിനകത്ത് തന്നെ നിർമ്മിക്കുകയും ചെയ്തു. എന്നിട്ട് അതിന് ശേഷം ഈ കെട്ടിടം പൊളിക്കാനുള്ള ഒരു ശ്രമം നടന്നതായിട്ട് ഞാൻ അറിഞ്ഞു, കേട്ടു. പക്ഷേ അത് പൗരാണിക ബിൽഡിംഗ് ആയതുകൊണ്ട് അത് നിലനിർത്തണമെന്നും പറഞ്ഞ് ഇവിടുത്തെ പൗരപ്രമുഖർ ശ്രമിച്ചത് കൊണ്ട് അത് പൊളിക്കാതെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല കെട്ടിടത്തിനല്ലേ?
കെട്ടിടത്തിന് ഇപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
നല്ല തടിയൊക്കെയാണല്ലോ ഇപ്പോഴും
സാമാന്യം മെയിൻ്റനൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഒരു 100 വർഷം നിലനിൽക്കാനുള്ള കെൽപ്പ് ഈ കെട്ടിടത്തിനുണ്ട്.
ഉണ്ട്.
ഇത് അങ്ങനെ തന്നെ നിലനിർത്തണമെന്നാണ് എൻ്റെയും വ്യക്തിപരമായ അഭിപ്രായം.
അപ്പോൾ പിന്നീട് ഇപ്പോൾ ഇവിടെ വരുന്നവർക്ക് പത്രം വായിക്കാൻ അല്ലേ സൗകര്യം അല്ലേ?
പത്രം വായിക്കാനായിട്ടാണ് ഒരു ഓപ്പൺ ലൈബ്രറി ആയിട്ടാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ലൈബ്രറി ഒരു ഉപയോഗിക്കേണ്ടിയിരിക്കുന്നത് അല്ലേ?
ശരി.
അത് ഒട്ടനവധി പേര് ദിവസവും വരും അല്ലേ പത്രം വായിക്കാനൊക്കെ?
അനവധി പേര് വരാറുണ്ട്.
ഇവിടെ മലയാള പത്രങ്ങളെല്ലാം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
മലയാള പത്രമുണ്ട്, ഇംഗ്ലീഷ് പത്രമുണ്ട്.
ഉണ്ട്. അപ്പം
പിന്നെ ആ കെട്ടിടത്തിൽ ഇതിനൊരു റൂം ഉണ്ട് വായനയ്ക്ക്. പക്ഷേ അതിലും സുഖം ഈ കെട്ടിടത്തിൽ ഇരുന്ന് വായിക്കുന്നതാണ്.
ഈ പഴയ കെട്ടിടത്തിൽ ഇരുന്ന് വായിക്കുന്നൊരു സുഖം അവിടെ കിട്ടത്തില്ല.
ഓടും ഇതുമൊക്കെ ആയതുകൊണ്ട് ഇതിൽ കുറച്ച് തണുപ്പ് കൂടുതലാണ് ഈ കെട്ടിടത്തിൽ.
അങ്ങനെ ഓപ്പൺ അല്ലേ ലൈബ്രറി.
ഓപ്പൺ ലൈബ്രറി പോലെ.